ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ അനീഷ് അതോടൊപ്പം തന്നെ അനു തമ്മിൽ നടന്ന ആ ഒരു പ്രപ്പോസൽ കാര്യം, ഇതിനു ശേഷം അവിടെ അനീഷ് ഒറ്റയ്ക്ക് തനിച്ചിങ്ങനെ നടക്കുവാണ്. ആരോടും മിണ്ടാട്ടോ അങ്ങനെ വലുതായിട്ടൊന്നുമില്ല. അവിടെ മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അത് അനീഷ് നല്ല ആക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കരാട്ടെ ക്ലാസ് സാബുമോന്റെ ഭയങ്കര രസമായിരുന്നു ആ ഒരു മോർണിംഗ് ക്ലാസ്. അനീഷ് ആയാലും അത് നല്ല രീതിയിൽ ചെയ്തു. അതിനുശേഷം ഒരു ഫുഡെല്ലാം കഴിച്ചിട്ട് എല്ലാവരും ഓരോ കോർണറിൽ പോയി ഇരിക്കുന്നു. പ്രത്യേകിച്ച് പരിപാടിയോ ടാസ്കുകളോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ അനീഷ് നടക്കുന്നു. അനീഷ് നടക്കുന്ന കൂട്ടത്തിൽ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു. അപ്പൊ ആ ഒരു തരത്തില് അനീഷിനെ ഒരു ഫണ്ണാക്കാനായിട്ടായിരിക്കാം ഷാനവാസും സാബുവും കൂടി കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട്, അതായത് അനീഷ് മധ്യത്തിൽ നിൽക്കുന്നു, ഷാനവാസ് സാബു ലെഫ്റ്റും റൈറ്റുമായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അനീഷ് നടക്കുന്ന ആ സെയിം റൂട്ടിൽ തന്നെ ഇങ്ങനെ ചേർന്നില്ല, ഒരേ രീതിയിലുള്ള ചെയിൻ പോലെ ഇങ്ങനെ നടന്ന് അങ്ങോട്ട് പോകുന്നു, നടന്ന് ഇങ്ങോട്ട് വരുന്നു, വീണ്ടും നടന്ന് അങ്ങോട്ട് പോകുന്നു, നടന്ന് ഇങ്ങോട്ട് പോകുന്നു. അനീഷിന് തന്നെ ചിരി വന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു അതെന്ന് പറയുന്നത്. അതിനുശേഷം ഇവര് ഡോറ് തുറന്ന് ഗാർഡൻ ഏരിയയിലേക്ക് വന്നു. ഗാർഡൻ ഏരിയയിലേക്ക് വന്ന് ആ വെയിലത്ത് കുറച്ച് നേരം നടന്നു. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് സാബു അങ്ങോട്ട് മാറിയിരുന്നു. ഞങ്ങളിനി കുറച്ചു നേരം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് അനീഷ് പിന്നും ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങി. എന്തായാലും അനീഷ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോ രാവിലെ നടന്ന ആ ഒരു വിഷയത്തിന് ശേഷം ആ മൈൻഡ് ഇത്തിരി ഡെസ്പായിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. കാരണം പുള്ളി വലുതായിട്ടൊന്നും സംസാരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ അതിനുശേഷം പിന്നെ ആരോടും അങ്ങനെ വലുതായിട്ട് മിണ്ടിയിട്ടില്ല. പക്ഷെ ആ മോർണിംഗ് ടാസ്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. എന്തായാലും ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും എന്താണ് അതിനുള്ളിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.